MUNAMBAM പള്ളി വികാരി ആന്റണി അച്ഛനാണിപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. അച്ഛാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അച്ഛാ, നമ്മൾ ഈ ഒരു സമരം അവസാന ഘട്ടത്തിൽ എത്തു എത്തുന്ന ഒരു സമയത്ത്, നമ്മുടെ വഖഫ് ഭേദഗതി നിയമമൊക്കെ പാസ്സാക്കുന്ന സമയത്ത് ഇവിടെ സജീവ സാന്നിധ്യമായിട്ട് ബി ജെ പി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ വഖഫ് ഭേദഗതി നിയമം പാസ്സാക്കുകയും അത് നിയമമായി വരികയും ചെയ്തു. എന്നാൽ അതിന് ഇനിയും നമുക്ക് കുറേയധികം മുന്നോട്ട് പോകാനുണ്ട്, ചട്ടങ്ങൾ പാസ്സാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പം ഇനി എങ്ങനെയാണ് പ്രതീക്ഷ? ബി ജെ പിയിൽ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ടോ? മൂന്നാഴ്ചയ്ക്കുള്ളിൽ നടത്താം എന്ന് പറഞ്ഞു, ചട്ടങ്ങൾ പാസ്സാക്കാമെന്ന് പറഞ്ഞു, പക്ഷേ അത് ഇതുവരെ നടന്നിട്ടില്ല. എങ്ങനെയാണ്?
അതെങ്കിലും നമ്മൾ നേരത്തെ തന്നെ ബില്ല് പാസ്സാകുന്നതിന് മുമ്പ് ബാംഗ്ലൂർ ജെ പി സിയിൽ നമ്മൾ അപേക്ഷ വെച്ചിരുന്നു. അന്നും പറഞ്ഞിരുന്നു മുൻകാല പ്രാബല്യത്തിൽ വരികയാണ് ഞങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നു പറഞ്ഞിരുന്നു. മാത്രമല്ല ഈ അമെൻമെൻറ്റ് ബില്ലിൽ തന്നെ നേരിട്ട് ഏതെങ്കിലും വഴി നമ്മളെ സഹായിക്കുന്ന രീതിയിൽ ഇത് പാസ്സായി വരികയാണെങ്കിൽ ഈ ഒരു പ്രശ്നം ഒരിക്കലും വരില്ലായിരുന്നു. അപ്പോൾ അന്ന് തന്നെ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നൊരു കാര്യം, സെക്ഷൻ ഫോർട്ടി ഇല്ലാതാക്കുമ്പോൾ സെക്ഷൻ ഫോർട്ടി വെച്ചുകൊണ്ട് വഖഫ് ബോർഡ് പിടിച്ചെടുത്ത ഭൂമികൾ വിറ്റുപോയിരുന്നെങ്കിൽ അതെല്ലാം ഇനി വഖഫ് ആക്കുകയില്ല എന്ന് അവ നമ്മൾ വ്യക്തമായിട്ട് ആ ഒരു രീതിയിൽ ഒരു നിയമം കൊണ്ടുവരികയാണെങ്കിൽ ഈ പ്രശ്നം അന്ന് തന്നെ പരിഹരിക്കപ്പെടുമായിരുന്നു. പക്ഷെ അത് പുതിയ വഖഫ് അമെൻമെൻറ്റ് ബില്ല് കണ്ടില്ല. ഇനി ടു എ വെച്ചുകൊണ്ട് പുതിയ റൂൾസ് ഉണ്ടാക്കി ഈ ബില്ല് റൂൾസ് രണ്ട് സഭകളിലും സമർപ്പിച്ച് പാസ്സായി വന്നതിന് ശേഷമേ ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് എത്ര കാലം നീണ്ടുപോകുമെന്നറിയില്ല. ഇപ്പോൾ തന്നെ അമ്പത്തിമൂന്ന് ദിവസങ്ങളായി. ഇവിടുത്തെ ആളുകളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നിസ്സഹായാവസ്ഥയാണ്. കാരണം പാവപ്പെട്ടവരാണ്, മത്സ്യത്തൊഴിലാളികളാണ്. ഇപ്പോൾ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദിവസങ്ങളായി, ഇനി ഒരാഴ്ച ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം എട്ട് മാസങ്ങളായി. അപ്പോൾ ഇത് എത്ര കാലം നീണ്ടുപോകുമെന്ന് അറിയില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഈ കമ്മീഷൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ സ്വീകരി അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് അനുസരിച്ച് കൊണ്ട് നമ്മുടെ ഈ ഇവിടുത്തെ ആളുകളുടെ പ്രശ്നം മനസ്സിലാക്കിക്കൊണ്ട് ശാശ്വത പരിഹാരം കണ്ടെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
നമ്മൾ ഈ വഖഫ് നിയമ ഭേദഗതിയായിട്ട് വന്നപ്പോൾ അതിൽ ടു എ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് മുനമ്പത്തിനൊരു ശാശ്വത പരിഹാരം കൊണ്ടുവരുമെന്ന് നമ്മൾ വളരെയധികം കേട്ടു. അപ്പോൾ അതിലൂടെ നമുക്ക് ഈ വഖഫ് ട്രൈബ്യൂണലിലേക്ക് പോകൽ ഒഴിവാക്കാമോ? അതിൻ്റെ ഒരു നിയമവശങ്ങൾ എന്തൊക്കെയാണ്?
ടു എ ഒരു ട്രസ്റ്റിന് കിട്ടിയ ഭൂമി വഖഫ് ആകുകയില്ലെന്ന് അതിൻ്റെ അകത്ത് പറയുകയാണെങ്കിലും നമ്മൾ അതിലും നമ്മൾ കോടതി വ്യവഹാര വ്യവഹാരങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടി വരും. കാരണം അതല്ലാതെ നേരിട്ട് നമ്മളെ സഹായിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇനി നമ്മൾ കോടതിയിൽ പോകേണ്ട ഒരു ആവശ്യകത തന്നെ വരികയില്ല. അതാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. കാരണം ഇപ്പോൾ കോടതിയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഞങ്ങൾ കോടതിയിൽ പോയിക്കൊണ്ടിരിക്കണം, മൂന്ന് വർഷങ്ങളായി നമ്മൾ അവിടെ എത്തിയില്ല. ഒരു വിധി വരുമ്പോൾ തന്നെ വഖഫ് ട്രൈബ്യൂണലിൽ ഒരു വിധി വരുന്ന സമയത്ത് വഖഫ് ബോർഡ് കൊണ്ട് ഒരു സ്റ്റേ ഓർഡർ കൊടുത്തു. അപ്പോൾ ആ നമുക്ക് വിധി പറയാൻ ആഗ്രഹിച്ചിരുന്ന ആ ജഡ്ജ് അവിടെ നിന്ന് വിരമിക്കുകയും ചെയ്തു. അപ്പോൾ ഇതുപോലെ പ്രശ്നങ്ങൾ ഇനിയും മുന്നോട്ട് വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇനി റൂൾസ് പാസ്സായെങ്കിൽ മാത്രമേ ഇനി സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് ഒരു സൊല്യൂഷൻ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.
ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയുടെ കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. അതിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ സർക്കാരിന് ഇതൊരു പ്രശ്ന പരിഹാരത്തിന് സാധിക്കുമെന്ന്?
രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ടിൽ നമ്മൾ മുഖ്യമന്ത്രിയെ കണ്ടുമുട്ടി സംസാരിച്ചപ്പോഴും അന്ന് ഈ കമ്മീഷനോട് കൂടി നമ്മൾ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നാണെന്ന് പറഞ്ഞിരുന്നത്. അന്ന് നമ്മൾ ഒരു കമ്മീഷനെ വെച്ചുകൊണ്ട് നീട്ടിക്കൊണ്ട് പോകരുതെന്ന് നമ്മൾ ആവശ്യപ്പെട്ടപ്പോഴും മുഖ്യമന്ത്രി പറഞ്ഞത് ഇല്ല, ഈ കമ്മീഷനോട് കൂടി നിങ്ങൾ പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിച്ച് തരും. മാത്രമല്ല ഇതിൻ്റെ ടേംസ് ഓഫ് റെഫറൻസിലും ഇവിടുത്തെ ആളുകളുടെ ഭൂമിയുടെ നിജസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്തുന്നതാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിലൊരു പരിഹാരം വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരിക്കട്ടെ, ഒരു വെച്ചുമാറലാണ് അവർ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയാണ് അവർ സ്വീകരിക്കുന്നതെങ്കിൽ എന്തായിരിക്കും നിലപാട്?
തീർച്ചയായിട്ടും അതിനെ നമ്മൾ സമ്മതിക്കുകയില്ല. കാരണം അതിന് സമ്മതിക്കുകയാണെങ്കിൽ നേരത്തെ തന്നെ ഈ ഈ ഒരു സമരത്തിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം കഴിഞ്ഞ ഒക്ടോബറിൽ വഖഫ് മിനിസ്റ്ററിനെ നേരിട്ട് കണ്ട് സംസാരിച്ചപ്പോഴും ഇതുപോലൊരു സജഷനാണ്, നിർദ്ദേശമാണ് അവിടെ നൽകിയത്. പക്ഷേ അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യുകയില്ല. കാരണം ഇത് നമ്മൾ പണം കൊടുത്ത് വാങ്ങിയൊരു ഭൂമിയാണ്, നമുക്ക് എല്ലാ റൈറ്റ്സുമുണ്ട്, എല്ലാ ടൈറ്റിൽസുമുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ആ ഒരു നിലയിലേക്ക് ഞങ്ങൾ ഒരിക്കലും പോവുകയില്ല, അതിന് സമ്മതിക്കുകയില്ല.